ഇങ്ങനെ ഇങ്ങനെ മൊത്തം എടുക്കും.
ഇടക്കോടെ ഇങ്ങനെ പോകും. കുട്ടീനെ ഇടയ്ക്ക് തേങ്ങാപ്പൊടി
അതന്നെ. അതോ ഇതൊക്കെ എങ്ങനെയാണ് ആൾക്കാരൊക്കെ ഇറങ്ങിട്ട് പോണേ?
അതൊക്കെ നമ്മളെ അതിലെ വന്ന ഇതിപ്പോ നമുക്ക് തോന്നണ ഇവിടെ കിടക്കുന്ന പോലെ അല്ല അവിടെ.
അടിയിലാക്കിയാ അതങ്ങനെ
നമ്മളെ വന്ന വഴിയല്ലേ, അത് ഇങ്ങോട്ട് വഴിയാണ്.
കോലാഹലമേട് പോകുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. എത്രയോ അടി ഉയരത്തിലപ്പം നിൽക്കുന്നത്. ഇതെല്ലാം ഒത്തിരി ഒരുപാടടി ഉയരത്തിലാണ് നിൽക്കുന്നത്.
വേണ്ട.
നമ്മൾ കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ.
അത് തന്നെ എന്റെ പഠിച്ചോനെ.
പോയാലോ?
കേറ് കേറ് കേറ്.
കേറ് കേറ്. എൻ്റെ പേഴ്സ്
നമുക്ക് യഥാർത്ഥ മല കയറാൻ
അത് തന്നെ.
നമ്മളെ 10 കിലോമീറ്ററല്ലോ അല്ലേ? ഒരു 5 കാണും. എന്നാ പിടിച്ചേ.
ഇത് കൊച്ചുതായത് കണ്ടിട്ടില്ല, അതുകൊണ്ടാ പിന്നെ
അങ്ങനെ കണ്ടു നന്നായിട്ടുള്ളൂ.
ഇത് എറിവില്ലാതെ
ഞാനിത് പിടിച്ചോണ്ടിരിക്കുക.
തൊട്ടടുത്തുള്ള പോയാലുമല അവള് കണ്ടിട്ടാ.
സത്യം മതിയായ ടൂറിസ്റ്റ് ഏരിയ ആയി.
അവളിപ്പോ ലോകത്തുള്ള സർവ്വ മല അന്വേഷിച്ചു നടക്കുക.
അല്ലാതെ മതിയായ ടൂറിസ്റ്റ് പോലെ ആയി പോയാലിമല.
ആ
മൂവാറ്റുപുഴയില് പായിപ്ര പഞ്ചായത്തില്, അത് എത്രാം വാർഡിലാടാ?
മൂന്നാം പാടം
മൂന്നാം വാർഡില് പോയാലിമല എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ഏരിയ ഉണ്ട്. പക്ഷെ അത് എൻ്റെ വീടിന്റെ തൊട്ട് ചേർന്നായിട്ടും എനിക്കതൊന്നും കാണാം.
നിനക്ക് ഡയലോഗ് പറയാൻ കിട്ടും. അതിന്റെ ഒരു പോയാലി മലാന്ന് അടിച്ചു കൊടുത്താ വരും. ഒരു സിനിമയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പഴത്തെ ഏതാടി? ഇപ്പഴത്തെ ഏതാടി?
ആ ഇപ്പൊ അതിന്റെ ടൂറിസ്റ്റ് ഏരിയ ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ആരോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങൾക്ക് കാണാൻ പോയില്ലേ.
കേട്ടെ, ഇത് ഒരാൾക്ക് വാട്സപ്പ് എങ്ങനെയാ? വാട്സപ്പ് പിടിച്ചോ?
ഇതിങ്ങനെ ഇപ്പൊ ഞങ്ങൾ കോലാഹലമേട് പോകുന്നത് കണ്ടോ, ഈ വ്യൂ കണ്ടോ?
നോക്കാം, അടുത്ത കൂട്ടം
എന്തോ ഒരു വലിയൊരു മലയായി. പക്ഷെ ഇതിവിടെ ഇറങ്ങണ്ടോടാ?
ഓരോരും പിടിച്ചോ. അതിന്റെ ആ എന്തിലേക്ക് പോയിട്ടിട മഴവെള്ളം വന്നൊക്കെ ഇളകിയിരിക്കുക.
ഞാന് അതോ ശരിയാ.
പക്ഷെ ദൂരെ നിന്നോ.
ഇറങ്ങി വാ, ഇവിടെ നീങ്ങി വാ.
ആ ഇവിടെ മണ്ണിടിച്ചിലുണ്ടായിട്ടാ അവിടെ നോക്കിയേ.
മൊത്തം മൊത്തം എന്നോട്ടപ്പാ. മോളിലാക്കി കൊടുക്കണോട്ടോടി. ഞങ്ങോട്ട് തിരിഞ്ഞെടുക്കടി. എന്നിട്ട് ഓക്കെ അടിക്കേ.
അങ്ങോട്ട് കയറണ്ടട്ടോ, അവിടെ ഇടിഞ്ഞേക്കണോണ്ട്.
ഇത് കഴിഞ്ഞിട്ട്
എടാ ഇവിടെ ഇടിഞ്ഞിട്ട് കണ്ടോ, അതേ താഴോട്ട് നോക്കിയേ, ഭയങ്കരമായിട്ട് അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ താഴോട്ട്.
ആ ഇവിടെ ഇത് കെട്ടിയതാ.
കെട്ടിയത് പക്ഷെ താഴോട്ട് ഇടിഞ്ഞിട്ടുണ്ടെടാ. ഇതൊക്കെ വലിയ ഉയരത്തിൽ ഭയങ്കരമായ പൊക്കത്തിൽ നിൽക്കുന്ന മലകളായത്.
പോകാം.
ആ.
മേളിൽ പെട്രോൾ പമ്പ് കാണുമോ?